നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ സുപരിചിതയാണ് ഗായിക അമൃത സുരേഷിന്റെ സഹോദരി abhirami suresh. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ abhirami ഇടയ്ക്കിടെ തന്റെ വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവെച്ചെത്താറുണ്ട്. അവയെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഒരേ സമയം പാട്ടിലും അഭിനയത്തിലും തിളങ്ങുന്ന abhirami ഇപ്പോൾ മോഡലിംഗിലും ശ്രദ്ധ നേടുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു തന്റെ മുൻ ഭാര്യ കൂടിയായിരുന്ന ഗായിക അമൃതയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി നടൻ bala രംഗത്തെത്തിയത്. കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ അമൃതയെ കണ്ടെന്നും അതിനാലാണ് വിവാഹമോചനം നടത്തിയതെന്നുമായിരുന്നു bala കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇത് വലിയ വാർത്തയായി മാറുകയും ചെയ്തിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ അമൃതയുടെ സഹോദരി abhirami suresh പങ്കുവച്ച കുറിപ്പാണ് ചർച്ചയാകുന്നത്. ബാലയുടെ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ അമൃതയ്ക്ക് പിന്തുണയുമായി എത്തിയ യൂട്യൂബറുടെ വീഡിയോ പങ്കുവച്ചാണ് അഭിരാമിയുടെ പ്രതികരണം. അരിയണ്ണൻ എന്ന യൂട്യൂബറാണ് ബാലയ്ക്കെതിരെ രംഗത്തെത്തിയത്. ബാലയുടേത് വിവാദം സൃഷ്ടിച്ച് ശ്രദ്ധ നേടാനുള്ള ശ്രമമാണെന്നാണ് യൂട്യൂബർ പറയുന്നത്. അമൃതയെ നാറ്റിക്കുകയായിരുന്നു ലക്ഷ്യമെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വീഡിയോയ്ക്കൊപ്പമാണ് അമൃത തന്റെ പ്രതികരണവും അറിയിച്ചിരിക്കുന്നത്. നിങ്ങൾ ആരാണെന്നോ നേരിട്ടോ എനിക്കറിയില്ല, എന്നാൽ ഈ ദീർഘകാല ഏകപക്ഷീയമായ പീഡനത്തിനെതിരെ നിങ്ങൾ വിവേകപൂർണമായ ഒരു പോയിന്റ് കൊണ്ടുവന്നു. വാർത്തകളും നിഷേധാത്മകതയും കൂടുതൽ വഷളാക്കാതിരിക്കാനും കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാതിരിക്കാനും ഞങ്ങൾ കൂടുതൽ സൂക്ഷിച്ചു. വാർത്തകളിലേക്കും മാധ്യമങ്ങളിലേക്കും നെഗറ്റീവായി വലിച്ചിഴക്കപ്പെടാതിരിക്കാൻ നമുക്കൊരു കുട്ടിയുണ്ട്. മറുവശം സാമ്പത്തികമായി നമ്മുടേതിന് മുകളിലാണ്. ജീവിക്കാനുള്ള ഞങ്ങളുടെ അടിസ്ഥാന അവകാശത്തിനായി പോരാടാൻ ഞങ്ങൾ വളരെ ദുർബലരായിരിക്കുമെന്നു എന്നും abhirami പറയുന്നു. രാവും പകലും പാട്ടുപാടി അക്ഷീണം പ്രയത്നിച്ചും ഞങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ നിങ്ങളെപ്പോലെ തന്നെ നല്ലൊരു ജീവിതം നയിക്കാൻ ഞങ്ങൾ ഇപ്പോഴും പാടുപെടുകയാണ്. ഞങ്ങൾക്ക് പ്രായമായ ഒരു അമ്മയും നിരപരാധിയായ ഒരു കുട്ടിയുമുണ്ട്. ഈ ചതികൾ കാരണം എൻ്റെ ഭാവി പോലും നശിപ്പിക്കപ്പെടുന്നു. ആരെയും കബളിപ്പിക്കാനോ ആരുടെ മുമ്പിൽ വ്യാജം കാണിക്കാനോ ഞങ്ങൾ ഇവിടെ വന്നിട്ടില്ല. സ്നേഹിക്കാനും ബഹുമാനിക്കപ്പെടാനും ഞങ്ങൾക്കറിയാവുന്നത് ഞങ്ങൾ ചെയ്യുന്നു. ഞങ്ങളുടെ അച്ഛനും അമ്മയും ഞങ്ങൾക്ക് നൽകിയ സംഗീതത്തോടെ കഠിന അധ്വാനത്തിലൂടെ ഞാൻ എൻ്റെ അഭിനിവേശം പിന്തുടരുന്നു. വർഷങ്ങളായി തുടരുന്ന ഈ അവ്യക്തമായ സൈബർ അപകീർത്തികളിൽ വിശ്വസിക്കുന്ന സമൂഹത്തിലെ ഒരു പ്രത്യേക വിഭാഗമെങ്കിലും നിന്ദിക്കുന്നത് ഭയാനകമാണ്. നേരിട്ടുള്ള അഭിസംബോധനകളോ ഉറച്ച അടിസ്ഥാനങ്ങളോ ഇല്ലാതെ ഒരാളുടെ സ്വഭാവത്തെ വേട്ടയാടിയും പരോക്ഷമായി വധിച്ചും ആളുകളെ വെറുപ്പിക്കുന്നതിലേക്ക് കൊണ്ടെത്തിക്കുന്നു. ആളുകളെ കബളിപ്പിക്കാൻ എളുപ്പമാണ്. എന്നാൽ ഒരു സ്ത്രീയും അവളുടെ കുടുംബവും കഠിനാധ്വാനം ചെയ്യുകയും സ്വന്തം കാലിൽ നിൽക്കുകയും ചെയ്യുമ്പോൾ അഭിമാനത്തോടെ ജീവിക്കാൻ അനുവദിക്കാത്തത് മൃഗീയമല്ലേ? ആളുകളെ ഉപദ്രവിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. ആരുടെയെങ്കിലും വില കുറഞ്ഞ ഈഗോ വിജയത്തിനും ആവേശത്തിനും വേണ്ടി അവരെ ആത്മഹത്യാ ശ്രമത്തിന്റെ വക്കിലേക്ക് തള്ളിവിടരുതെന്നും abhirami പറയുന്നു. കാണാൻ പാടില്ലാത്ത കാഴ്ച ഞാൻ കണ്ണുകൊണ്ട് കണ്ടുപോയി. സ്വന്തം കണ്ണുകൊണ്ട് കാണുക മാത്രമല്ല, അങ്ങനെയൊക്കെ ഉണ്ടായോ എന്ന് ഞെട്ടിപ്പോയി. അതുവരെ ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. കുടുംബം, കുട്ടികൾ എന്നിവയൊക്കെ ഞാൻ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തു. ആ ഒരു കാഴ്ച കണ്ട ശേഷം ഒന്നുമില്ല, ഇനി എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. അന്ന് ഞാൻ തളർന്നുപോയി, എല്ലാം തകർന്നു ഒരു സെക്കൻഡിൽ. അതോടെ ഫ്രീസായി. 3 പേർ എസ്കേപ്പ് ആവില്ല, 2 പേരല്ല 3 പേര് എന്നാണ് അമൃതയുമായി വേർപിരിയാനുള്ള കാരണത്തെക്കുറിച്ച് bala പറഞ്ഞത്. എന്നാൽ ഭൂരിഭാഗം പേരും ബാലയ്ക്കെതിരെ രൂക്ഷ വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. ബാലയും അമൃതയും തമ്മിലുള്ള വിവാഹമോചനം കഴിഞ്ഞിട്ട് വർഷങ്ങളായി. എന്നാൽ ഇന്ന് വരെ അമൃത ബാലയെക്കുറിച്ച് കുറ്റം പറഞ്ഞ് നടന്നിട്ടുണ്ടോ? പിന്നെ എന്തിനാ ഇവൻ ഇങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കുന്നതെന്നാണ് ഒരു ആരാധകൻ ബാലയോട് ചോദിക്കുന്നത്.
ചിലർ ബാലയുടെ രണ്ടാം ഭാര്യ എലിസബത്തിനെയും അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളുടെ എലിസബത്ത് എവിടെ? രണ്ടാമതൊരു ഭാര്യ ഉള്ളപ്പോൾ ഡിവോഴ്സ് ആയവളെ പറ്റി എന്തിനാണ് പറയുന്നത്? ബാലയുടെ കാര്യം കഷ്ടം തന്നെയാണ്. അമൃത അവരുടെ ജീവിതം നോക്കി ജീവിക്കുന്നു. നിങ്ങൾക്കിപ്പോഴും അവരെന്ത് ചെയ്യുന്നുവെന്ന് നോക്കി നടക്കാൻ നാണമില്ലേ? ക്ലോസ് ആയ സബ്ജക്ട് വീണ്ടും പറഞ്ഞ് കൊണ്ടിരിക്കുന്നത് തന്നെ സംശയരോഗത്തിന്റെ ലക്ഷണമാണ്. ബാലയ്ക്ക് സംശയരോഗമാണെന്നും തോന്നുന്നു എന്നും ആളുകൾ ചോദിച്ചിരുന്നു.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.